കുട്ടിക്ക് ചിരിയാത്തേ? നിന്നെ ഫൈസൽ ചിരി.
എനിക്കൊരു കാര്യം, ഒരു ഗെയിം.
ഏയ് യങ്കീല, welcome to the broad. യങ്കീല, യങ്കീല. ആ പറ.
ആ എങ്കിലും ഇവിടെ എന്നെ ജയിപ്പിച്ചിട്ട് അപ്പുറത്ത് പെണ്ണിനോട് പണിഷ്മെന്റ് കൊടുത്തപ്പോ അവിടെ പോയി പറഞ്ഞ I love you പറഞ്ഞാൽ മതി എന്ന് പത്ത് വട്ടം.
ആ யங்கீலா யங்கி அதுதான் நம்ம யங்கீலா. யங்கீலா வந்தா இப்படி அப்படி அப்படி ஒரு பேச்சு.
ഞാൻ പറഞ്ഞ വല്ല നീ കേട്ടോ?
യങ്കീല അങ്ങനെ പലതും ചെയ്യും. സി, ഞങ്ങൾ തമിഴ്മാർ അങ്ങനെയാണ്. ഓക്കെ, ഞങ്ങൾ തമിഴ് വന്ന് റൊമ്പ അഴകാன പസങ്ങ.
എങ്കിലല്ല, എം എം കി എന്തായിരുന്നു പേര്?
യങ്-
എം ലീഖ.
ഓ യങ്കീല, ഞാൻ വെറുതെ പറഞ്ഞതാ. ഈ വക സാധനങ്ങളൊന്നും ഇവിടെ ഇടരുത്. യങ്കീല ഇവിടെ എന്തോ ഒരു സാധനം ഇട്ടു. ഓക്കെ, ആ സാധനം തിരിച്ച് ഞാൻ നിനക്ക് തന്നെ കൊണ്ടിട്ട് തരുന്നതായിരിക്കും എന്ന് ഈ എഴുപത്തിമൂന്ന് ആൾക്കാരുടെ ലൈവിൽ ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഖലാസ്, എൻഡ് ഓഫ് the story. ഇനി കൂടുതൽ ഇടരുത്, എൻ്റെ അടുത്ത് റീചാർജ് ചെയ്യാൻ പൈസ ഇല്ല, പ്ലീസ്. റെക്കോർഡ് കിട്ടിയില്ല. പഴുത്ത മാങ്ങ അല്ലേ? No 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 no, I don't like mangoes. I like പച്ച മാങ്ങ. ദാണ്ടേ നീലക്കുയിൽ. മാക്സ് വർഗീസ് ഇരിക്കുന്നു. എടി പറ, എന്തുണ്ടായ? നിന്നെ ഫൈസൽ ചീത്ത പറഞ്ഞോ? നീ കരഞ്ഞു?
എടി, അവന്റെ കൂടെ ബെസ്റ്റ് ഓഫ് ത്രീ കളിച്ചു. ഒറ്റ മാച്ചിൽ എനിക്ക് സെവൻ കെ വന്നു.
ഉം.
രണ്ടാമത്തെ മാച്ചിൽ സെവൻ കെ വരാത്തോണ്ട്, ഫൈവ് കെക്ക് മേലെ വരാത്തോണ്ട് ഇവൻ പണിഷ്മെന്റ് എടുത്തില്ല.
ഉം.
പിന്നെ അവൻ പറഞ്ഞു സിംഗിൾ മാച്ചസ് കളിക്കാന്ന് പറഞ്ഞു.
ഉം.
സിംഗിൾ കളിച്ചു. അവിടെ അവിടെ അവർക്ക് സ്കോർ കയറി സെവൻ തൗസൻഡ് ആയി. ഞാൻ തോറ്റു. ഇവൻ എന്നോട് റൗണ്ടിൽ റെഡ് കളറോ ബ്ലാക്ക് ആക്കാൻ പറഞ്ഞു.
ഉം.
ഞാനത് എടുത്തു.
ഉം.
വീണ്ടും സിംഗിൾ മാച്ച് ഇട്ടു. എനിക്കിവിടെ സ്നൈപ്പ് ഒന്ന് ജയിച്ച് പണിഷ്മെന്റ് എടുക്കാൻ പറഞ്ഞപ്പോ അവൻ പറയണേ സ്നൈപ്പ് വന്ന ബെസ്റ്റ് ഓഫ് ത്രീ. അങ്ങനെയാണെങ്കിൽ
അവന്റെ ഫസ്റ്റ് മാച്ചിന് ഞാൻ കണ്ടല്ലോ, സ്നൈപ്പായിരുന്നല്ലോ. ആ ലാസ്റ്റിൽ സെവൻ കെ വന്നത് സ്നൈപ്പായിരുന്നു.
ആണ്
ഒരു പെണ്ണടിച്ചല്ലോ.
ആണ്. അപ്പൊ ഞാൻ എടുത്തില്ലേ പണിഷ്മെന്റ്? അവനോട് എടുക്കാൻ പറഞ്ഞപ്പോ അവൻ പറയണേ സ്നൈപ്പ് വന്ന ബെസ്റ്റ് ഓഫ് ത്രീ.
അതിന് നീ ഇതിനെ കരഞ്ഞേ?
അല്ല, എന്നിട്ട് അരമുക്കാ മണിക്കൂറോളം അവൻ പോകാണ്ട് അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു നീ എടുക്കാൻ പറ്റില്ലെങ്കിൽ നീ പൊക്കോ. അപ്പൊ അവൻ പോവൂല. അവനവിടെ പാട്ട് വെച്ചിരുന്നു. അരമുക്കാ മണിക്കൂറോളം അവൻ അവിടെ എന്നെ വെയിറ്റ് ചെയ്യിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കട്ട് ചെയ്യില്ല, നിനക്ക് പോവാന്ന് പറഞ്ഞു. ലാസ്റ്റ് സഹിക്കാൻ പറ്റാണ്ട് അവൻ പണിഷ്മെന്റ് എടുക്കാൻ വന്നു. എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പോവാൻ പറഞ്ഞിട്ട് പോണില്ല. എന്നിട്ട് അവൻ ചോദിക്കണേ ഏത് കളർ എടുക്കണമെന്ന്. അതാണ് എനിക്ക് ഭ്രാന്ത് പിടിച്ചിരുന്നു. അതാ
Come on girl, don't mess up your mind. By the way, കുട്ടി കുടിച്ചോ?
ആ കളർ അടിച്ചിട്ട് ഇപ്പോഴും പോയിട്ടില്ല. എന്റെ കണ്ണിന്റെ മേലെ നോക്കാ, കളർ ഇപ്പോഴും പോയിട്ടില്ല. എന്നിട്ട് അവൻ എന്താ പണിഷ്മെന്റ് എടുക്കാൻ പറഞ്ഞ ഊടായ്പ എടുക്കുന്നെ?
ആ അവനെ ആഡ് ചെയ്ത് തെറി വിളിക്കണോ? ഞാൻ ഹിന്ദിയിൽ എക്സ്പേർട്ടാ, എനിക്ക് ഹിന്ദിയിൽ തെറി അറിയാം. വിളിക്കണോ? ഉം.
വേണ്ട.
രക്ഷപ്പെട്ടു. ഇവളെങ്ങാനും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടേനെ.
അതിന്റെ ഇടയ്ക്ക് ഒരു അറബി ഗെയിം കളിക്കാൻ വന്നു. ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു എവിടെയാന്ന് ചോദിച്ചപ്പോ ഇന്ത്യ എന്ന്.
ഏ.
അപ്പൊ അവൻ ചോദിക്കണേ എന്തുകൊണ്ട് ഇന്ത്യയിലാണെന്ന്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു ഞാൻ രാവിലെ ഇന്ത്യ, ഞാൻ രാവിലെ യു കെയിലായിരിക്കും, ഉച്ച കഴിഞ്ഞ് യു എയിലായിരിക്കും, വൈകുന്നേരം യു യു എസ് എയിലായിരിക്കും, ഇങ്ങനെ പറഞ്ഞു കേട്ടാ.
അപ്പൊ അത്
ലാസ്റ്റ്
നീ ചോദിക്കണം, അതിന് എന്ന് ചോദിക്കണം.
അപ്പൊ ഞാനും പറഞ്ഞു ഞാനും ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഞാനും അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കേക്കടി, ഞാൻ എന്നോട് ബൈ പറയാനായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോ അവൻ പറഞ്ഞു അയ്യോ തരല്ലേന്ന്.
സത്യം പറ, നീ എന്താ അത്രയ്ക്ക് അടുത്ത് പോയത്?
എന്നിട്ട് ഏടി ഞാൻ കട്ട് ചെയ്യാൻ പോയതാ.
നിനക്ക് ഇവിടെ വന്ന് കണ്ടില്ലാലോ.
എന്നിട്ട് അവൻ അയ്യോ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ കട്ട് ചെയ്തു.
കള്ളി അറബിക്ക് കിട്ടിയപ്പോ ഉമ്മ വെക്കാന്ന് വിചാരിച്ചില്ലേടി.
അവൻ കട്ട് ചെയ്തിട്ട് അപ്പൊ ആൾക്കാരുടെ കമന്റ് ചെയ്യുന്ന അത് ചിലപ്പോ നീ ഉമ്മ കൊടുക്കാൻ ചെന്നായിരിക്കും എന്ന് വിചാരിച്ച അവൻ പേടിച്ച് കട്ട് ചെയ്തത്.
പക്ഷേ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് വിശ്വാസക്കുറവുണ്ട്. ഉം.
ഉണ്ടെങ്കിൽ നല്ല കാര്യം.
ഉഫ്. സ്നേഹ കരഞ്ഞു. സ്നേഹ അങ്ങനെയൊന്നും കരഞ്ഞു. She's an iron lady.
ഉം.
ഉരുക്ക് വനിതയാണ് സ്നേഹ. കിടക്കട്ടെ, സന്തോഷായിക്കോട്ടെ, പാവല്ലേ.
എനിക്ക് സന്തോഷം.
പിന്നെ എന്നിട്ട് സ്നേഹ, നീ ഇങ്ങനെ വന്നിരുന്നിട്ട് എന്നും വന്നിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പരാതികൾ പറയാതെ നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കൂ, വെറുതെ ചിരിക്കൂ.
അതിന്റെ ഇടയ്ക്ക് ഏതോ ഒരു പെണ്ണിന് പണിഷ്മെന്റ് കൊടുത്ത് സല്യൂട്ട് കൊടുക്കാൻ പറഞ്ഞ പറഞ്ഞ അപ്പുറത്ത് പറഞ്ഞു സല്യൂട്ട് ചെയ്യണ്ട, I love you പറഞ്ഞാൽ മതി എന്ന്.
അയൺ ബോക്സ് ലേഡി അല്ലേ തേപ്പ് വെട്ടിന്ന്. യങ്കില, why don't you just keep quiet? ആ ബദൽ സൊല്ലടാ. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പോലെ അനങ്ങിയ പൊറോട്ടാന്ന് തൊട്ടാവാടിയാണ് സ്നേഹ. മലപ്പുറം ബാവ വന്ന് പറയുകയാണ്. Okay, too much complaint take ടക്കുട് വാവേ, why it's game, don't take it seriously ഡാ. ഞാൻ സൈക്കോ ആണെന്ന്. എടി യങ്കില പറയാ ഞാൻ സൈക്കോ ആണ്. താൻ സൈക്കോ അല്ല, താൻ സൈക്കോ കണ്ടുപിടിച്ച ആളാണ്. ദേ, കാര്യം താൻ യങ്കിലൊക്കെ തന്നെ എന്ന് വിചാരിച്ച എന്റെ കൊച്ചിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ റിയോനും കൂട്ടി വരും ചോദിക്കാനായിട്ട്. ചോദിക്കാൻ ചെല്ലുണ്ട് നമുക്ക്.
ഇങ്ങോട്ട് ആരും വരണ്ട, എന്തേലും കാണിക്കട്ടെ. I love you എന്നാ I D എന്താന്ന് വെച്ചാ കാണിച്ചോട്ടെ.
ചേട്ടാ ഇതിപ്പോ വല്ലാത്ത കഷ്ടായി. ഒരു I love you അല്ലേ എന്റെ പൊന്നു സ്നേഹ. എടി സ്നേഹ നമ്മൾ എല്ലാവർക്കും കൊടുക്കണം, വാരി കോരി കൊടുക്കണം.
എന്തേലും പറഞ്ഞോട്ടെ, എനിക്ക് മൊത്തത്തിൽ ഭ്രാന്തം പിടിച്ചിരിക്കുന്നു.
നീ എന്നോടൊരു I love you പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളെങ്കിൽ നീ പറഞ്ഞു. ഞാനോ പോട്ടാ. ഉം, നീ പോരുത്, നീ എന്റെ കൂടെ നിക്കണം. എന്റെ ആകെയുള്ളൊരു ബലം എന്ന് പറയുന്നത് എന്റെ മോഡറേറ്റർ റിയോ ആണ്. മിക്കവാറും നാട്ടുകാര് റിയോനെ വളഞ്ഞിട്ട് തല്ലും. സ്നേഹ,
ആ
എന്താണ് കുട്ട നിന്റെ പ്രശ്നം?
ഒന്നുമില്ല, എനിക്ക് ദേഷ്യം വരുന്നു.
നിങ്ങൾ രണ്ടുപേരും സൂപ്പർ. I love you പെങ്ങന്മാരെ. Ma'am M D R love you too bro. Guys, പടി പടക്കം ടീംസ് ആണ്. ആ മോനെ, നിന്റെ വീടാണ് എന്റെ അടുത്ത ലക്ഷ്യം. പടക്കം കൊണ്ട് കൂട്ടിയിട്ട് കത്തിക്കും ഞാൻ ആ റൂമില്. നടലകത്ത് ഫുള്ള് ഗുണ്ട്. നിന്റെ വീട്ടിലേക്ക് ഞാനൊരു വരവങ്ങോട്ട് വരും. എന്താ അവന്റെ പേര്? അവന്റെ പേര് കിട്ടിയില്ലല്ലോ. കുങ്ങി ഡോട്ട് ടൂളി. കുങ്ങി ഡോട്ട് ടൂളി. ഉം ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ, രണ്ട് കിലോ പടക്കം കൊണ്ട്. ന- നിന്നെ അവിടെ നിന്നെ എങ്ങനെ അറിയോ ചേർ എന്നിട്ട് ആ ബൈ.
ഇനി ഞാൻ പോണ്ടി. ബൈ
നീ പോവാ?
ബൈ,
ഏയ് പോവല്ല, അവിടെ ഇരിക്കി.
ഞാൻ പോണു.
അങ്ങനെ പറയല്ലേ. നിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഈ കുങ്കിയോടൊന്ന് പടക്കം പൊട്ടിക്കുന്ന കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. സമാധാനം.
നീ കൂടെ കേക്കണം. ഹാ, കുങ്കീനെ നമുക്ക് ചെയറിൽ കെട്ടിയിടാം, എന്നിട്ട് നാട്ടിലകത്ത് ഇരുത്താം. എന്നിട്ട് കുങ്കിയുടെ തലയിൽ കൂടെ ഫുള്ള് ഇങ്ങനെ പടക്കം ഇടാം. ഉം എന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തീപ്പെട്ടി ഇങ്ങനെ കൊളുത്തി കത്തിക്കാം. പടക്കം പൊട്ടുമ്പോ കുങ്കിയും പൊട്ടട്ടെ കൂടെ. ഏഹ് കുങ്കിക്കൊരു സമാധാനമാവും. എന്നിട്ട് കുങ്കിയുടെ പടക്കൊക്കെ പൊട്ടിത്തരുമ്പോ ഞാൻ അവിടെ രണ്ട് മെഴുകുതിരി കുങ്കിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കത്തിച്ചു വെക്കും. സത്യം. മെഴുകുതിരിയുടെ കാശ് സ്നേഹ തരും. സ്നേഹ
ആ
ഡാ തക്കുടു വാവേ don't be upset Sneha കുട്ടൂസാന്ന്. ആരാടി ഇതൊക്കെ? ഉം എടി നിന്നെ കാണാൻ ശ്രുതിയുടെ പോലെ ഇരിക്കുന്നടി ഇപ്പോ. നിങ്ങൾ രണ്ടുപേരും ഇടുന്ന ഫിൽറ്റർ ഒന്നാണോ?
ഇല്ല, അവള് വേറെ.
ആ, നിങ്ങൾ രണ്ടുപേരും ഒരു ദിവസം ഒരുമിച്ച് കിട്ടുമ്പോ ഞാൻ തപ്പി നോക്കും. I mean filter.
ഞാൻ പോണടാ, ബൈ എന്നാ.
നീ ലൈവ് കട്ടൊക്കെ പോവാ?
ഉം, മൂടില്ല.
അവന്റെ കൂടെ ഒരു രണ്ടു പ്രാവശ്യം തോ തോറ്റു എന്ന് പറഞ്ഞിട്ടാണോ ഈ മൂടില്ലാത്തത്? നമുക്ക് അടുത്ത മത്സരത്തിൽ അവനെ പിടിക്കാം. ഇന്ന് തന്നെ പിടിക്കണോ?
വേണ്ട
Wait, let me see. നമുക്ക് ഗെയിം കളിക്കണ്ട, ഞാൻ അവനെ ചീത്ത വിളിക്കാം.
വേണ്ട, ഇനി ആ ചെക്കനെ എടുക്കല്ലേ കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
അതിന് അവനവിടെ ഇല്ല. ഒരു ഗെയിം ഇട്ട് കൊടുക്ക് ഫ്രണ്ട്ലി. ഞാനും ഇവളോ ഞാനും ഇവളും ഗെയിം കളിക്കാറില്ല. Which Shruti are you talking Punnu? Shruti, നിങ്ങൾക്ക് എത്ര ശ്രുതിനെ അറിയാം? ശ്രുതി തമ്പി ഉം അറിയോ? ശ്രുതിനെ അറിയാത്ത ആരാ ടിക്ടോക്കിലുള്ളതെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ ഒരു കളിക്ക് ഗെയിം, എന്നിട്ട് ആ കുട്ടിയെ ജയിപ്പിക്ക. ഏ നിന്റെയൊക്കെ പൂതി
എടി, ഇതെന്താണ് ഞാൻ ജയിക്കാണ്ടിരിക്കുന്ന ആളാണോ? നിങ്ങൾ എന്തിട്ടീ പറയണേ?
നിങ്ങളുടെ പൂതി കൊള്ളാലോ അല്ലേ? നിനക്കിപ്പോ എന്താ വേണ്ട അത് പറ. ഓ ഇവളെന്നെ
ഒന്നും വേണ്ട, മതിയായി.
ഒരു I love you ആണോ നിന്റെ പ്രശ്നം?
I love you.
ആ അതല്ലേ അപ്പൊ നിന്റെ പ്രശ്നം?
ഏടി വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക് ഇവിടെ ഫുള്ള് അടിപ്പിച്ചിട്ട് ആ ചെറ്റ പ- അത്ര സ്കോർ ഒന്നും പണിഷ്മെന്റ് എടുക്കാതെ പോയില്ലേ അവൻ? അരമുക്ക മണിക്കൂർ.
അതാണ് അപ്പൊ നിന്റെ പ്രശ്നം, അല്ലാണ്ട് മറ്റേ I love യുവിന്റെ കേസല്ല.
അതാണ് പ്രശ്നം. ആ അതെവിടെയെങ്കിലും പോട്ടെ, ആരെങ്കിലും പോട്ടെ.
അതപ്പോ പ്രശ്നമല്ല മിസ്റ്റർ
അതും പ്രശ്നമാണ്.
ഓ ഓ അപ്പൊ രണ്ടും
തുടങ്ങി തോറ്റു ഞാന്. ഞാൻ പോണ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും.
I love you.
ശരി എന്നാ.
ഒരു റമദാൻ കാലത്തിലൊരു I love you ഒരു പ്രശ്നമാണ്, നിങ്ങൾ പരിഹരിക്കണം. വേണമെങ്കിൽ ഞാൻ അവനെ എടുക്കാം, എന്നിട്ട് ഗെയിം ഗെയിം കളിക്കണ്ട, ചീത്ത പറയാം.
വേണ്ട.
എന്നിട്ട് പണിഷ്മെന്റ് എടുപ്പിക്കാം.
ആരെങ്കിലും എവിടെയെങ്കിലും പോയി I love you പറഞ്ഞോട്ടെ, ആരെങ്കിലും എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കാണിച്ചോട്ടെ, ആരെങ്കിലും എവിടെയെങ്കിലും പോയി പണിഷ്മെന്റ് എടുക്കാതെ പൊക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ പോവുക.
അല്ല അപ്പൊ യങ്കീല അല്ല അപ്പൊ പണിഷ്മെന്റ്.
പണിഷ്മെന്റ് ഇനി നടക്കത്തില്ലല്ലോ.
അല്ല, ഞാൻ അവനോട് പറഞ്ഞ അവനും ഞാനും ഇങ്ങനെ ദോസ്താണ്, ഞാൻ പറഞ്ഞ അനുസരിക്കും.
വേണ്ട, ഇനി ഒന്നും വേണ്ട, മതി എനിക്ക്.
അവൻ നെ- ഞാൻ ചോദിച്ചു "നി- നിന്റെ ആരാ സ്നേഹാന്ന്? അപ്പൊ അവൻ പറഞ്ഞു നിന്റെ ഗുഡ് എന്റെ ഗുഡ് ഫ്രണ്ട് ആണ് സ്നേഹാന്ന്.
അല്ല, എന്റെ ഗുഡ് ഫ്രണ്ട് അല്ല അവൻ. ഞാൻ അൺഫോളോ ചെയ്യാൻ പോയത് കഴിഞ്ഞ ഉടനെ. ഇനി ആ മൂളയായിട്ട് ഇനി ഗെയിം ഇല്ല.
എടി, അവനൊരു പാവടി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
വേണ്ട.
ഒത്തില്ല ഗൈസ്. ഊളാന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഹിന്ദിയിൽ തെറി വിളിക്കാൻ രണ്ടാൾക്കാർ വരൂ ഗൈസ്.
പടക്കം നിന്റെ വീട്ടിലുള്ള നിന്റെ അമ്മയും നിന്റെ അച്ഛനും നിന്റെ പെങ്ങളും നിന്റെ എല്ലാരും. ഓക്കെ, പോ, നീ അടുത്ത ഐഡി ഉണ്ടാക്കിട്ട് വാ.
ആരോ അവിടെ മോശമായി കമന്റ് ചെയ്തു.
നിന്റെ അവിടെ ആദ്യം പടക്കം വന്നിട്ടില്ലേ?
ആ കുങ്കിണി.
ആ, അവൻ തന്നെ ഇവിടെ വന്നിട്ട് പടക്കം വെക്കുന്നത് അതെല്ലാവരും വീട്ടുകാരാ.
ആ കുങ്കി. ശ്ശേ, ഇവന്റെ സമാധി ഞാൻ കഴിച്ചതാണല്ലോ പടക്കം പൊട്ടിച്ചിട്ട്. അവൻ ചത്തില്ലായിരുന്നോ? ശ്ശേ, ഇവൻ മറ്റേ അരുന്ധതി ബൊമ്മായി ആ ആയിട്ടാ തോന്നുന്നു. എത്ര കൊന്നാലും ചാവില്ല.
ഞാൻ പോന്നടാ ഫ്ലേമി, ഞാൻ ഇറങ്ങും. എനിക്ക് എന്തോ ഒരു ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, എന്റെ പേര് എന്നെ നശിക്കും.
Bye bye.
ഓക്കെ.